നമ്മളെ കൊയിലാണ്ടിയിൽ chick in വന്ന കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞോ? ഇന്ന് അവിടുത്തെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാ വെച്ചിട്ടാണ് ഞാൻ അവിടെ പോയത്. ഒരു മസാല ഷവായും ഒരു ചിക്കൻ പൊള്ളിച്ചതുമാണ് ഞാൻ അവിടെ നിന്ന് ഓർഡർ ചെയ്തത്. മയോണൈസ് മുക്കി തിന്നുന്നവർക്ക് ഒരു സന്തോഷ വാർത്ത, അവിടെ മയോണൈസും മിന്റ് ചട്നിയും അൺലിമിറ്റഡ് ആണ്. നല്ല എരിവും പുളിയുള്ള ആ മസാല അടിപൊളിയാണ്. സ്പൈസി ലവേഴ്സിന് ഭയങ്കര ഇഷ്ടമാവും. ആ ഷവായയുടെ ഒരു കഷ്ണവും അതിൽ കുറച്ച് കുബൂസും എടുത്ത് മിന്റ് ചട്നിയിലും മയോണൈസിലും മുക്കി കഴിക്കാൻ അടിപൊളിയാണ്. ഷവായൻ്റെ കൂടെ ഒരു ചായ അത് ഉഷാറായിരിക്കും. നല്ല മസാലേൻ്റെ അടിപൊളി ഫ്ലേവേഴ്സ് എല്ലാം ആ ചിക്കനിൽ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ശരിക്കും ഈ സാലഡിൻ്റെ ഒന്നും ഒരാവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതിൻ്റെ ആ മസാല തന്നെ മതി ആ ചിക്കൻ മൊത്തം ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. പൊള്ളിച്ച ചിക്കൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അതിൻ്റെ മസാലയും കിടുക്കാച്ചിയായിട്ടായിരുന്നു. എരിവും പുളിയും ഇഷ്ടമുള്ളവർക്ക് പറ്റിയൊരു സ്പോട്ടാണിത്. നല്ല വെന്ത വെളിച്ചെണ്ണയിൽ ഇതിട്ട് പൊള്ളിക്കുന്നതിൻ്റെ സ്വാദ് ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. നല്ല എരിപൊരിയായിട്ടൊരു ചിക്കൻ കഴിക്കണമെന്ന് തോന്നുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് കൊയിലാണ്ടി ബോയ്സ് സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ചിക്കനിലാണ്.